അപ്പം നമ്മളിപ്പോൾ മീൻ കൊടുക്കാൻ വേണ്ടി തീറ്റ, മീനെ പിടിക്കാൻ വെച്ച കെണിയിൽ തീറ്റ ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ തീറ്റ ഇട്ട ഇട്ട് ഇട്ട് കൊടുത്താൽ മാത്രമേ ഇങ്ങനെ മീൻ കയറുള്ളൂ. ഇപ്പോൾ ഇരുട്ടായതുകൊണ്ട് അധികം വെളിച്ചമൊന്നുമില്ല. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താണ് ഇപ്പോൾ തീറ്റ ഇട്ട് കൊടുക്കുന്നത്. കാഴ്ച അല്പം കുറവാണ്. ഇവിടെ അത്യാവശ്യം മീനുകളൊക്കെ ഉള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കെണിയും ഭക്ഷണമൊക്കെ സെറ്റ് ചെയ്താൽ മീൻ ധാരാളം കയറാനും ഇവിടെ സാധ്യത കൂടുതലാണ്. ഈ കയറിൻ്റെ അറ്റം ഒരാൾ പിടിക്കുകയും ഇത് വെള്ളത്തിലേക്ക് ഇടുകയുമാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇനി ഇത് വെള്ളത്തിലേക്ക് ഇടാം ഇടാറ സമയമായി.
അച്ഛനും പൊട്ടിച്ചു.
ഇത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു അല്പനേരം കൂടി കഴിഞ്ഞാൽ ഇത് ചാറ്റിൽ വെള്ളത്തിലേക്ക് ഇടാൻ പറ്റും. ഈ കയറിൻ്റെ അറ്റം ഒരാൾ പിടിക്കണം, പിടിച്ചില്ലെങ്കിൽ അത് വെള്ളത്തിൽ ഒലിച്ചു പോകും. ഇപ്പോൾ ഇത് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നാളെ വന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മീൻ നോക്കാൻ വന്നിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെ മീൻ കിട്ടിയെന്ന് നോക്കാം. അത്യാവശ്യം മീനൊക്കെ ഉണ്ടെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. എങ്കിലും എടുത്ത് നോക്കാം. ഇതിൽ വലിയ മൂന്ന് പരൽ പെട്ടിട്ടുണ്ട്. ഇതുപോലെ ധാരാളം മീനുകൾ ഈ വശത്തുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ മീനുകൾ ഇതിൽ കിട്ടാറുണ്ട്. ഇനി ഇത് വീട്ടിൽ കൊണ്ടുവയ്ക്കാം.